അമ്പെയ്ത്തിൽ ദേശീയതലത്തിൽ മത്സരിക്കുന്നതിന്റെ ത്രില്ലിലാണ് നവനീത്. അപ്പോഴും പരിശീലനത്തിന് മാത്രമല്ല നവനീത് പ്രാധാന്യം നൽകുന്നത്. കാണാം തൃശൂർ ഒല്ലൂരിലെ നവനീതിന്റെ കളിക്കളത്തിലെ പരിശീലനവും പരിശീലിപ്പിക്കലും.
ഇവർ ഇങ്ങനെ ഒരുമിച്ചാണ് പരിശീലനം നടത്തുന്നത്. നവനീതിന്റെ ഒരു വശത്ത് കോച്ച് കിഷോർ, മറുവശത്ത് കൂട്ടുകാരൻ അർണവ്. കോച്ച് തന്നെ ചേർത്ത് നിർത്തിയപ്പോൾ നവനീത് കൂട്ടുകാരൻ അർണവിനെയും ചേർത്തു നിർത്തി.
ആ വലിച്ചോ. ഹൈ, നീ താഴത്തേക്കാ വിട്ടേ. അങ്ങനെ ആ തോന്നിടത്തേക്കാ തരണ വിടണേ.
ഒൻപത് വയസ്സിൽ നവനീത് നേടിയെടുത്തത് ചെറിയ നേട്ടമല്ല. അമ്പെയ്ത്തിൽ ദേശീയ തലത്തിൽ നവനീതിനെ എത്തിച്ചത് രണ്ടു വർഷത്തെ പരിശ്രമമാണ്. അതിന്റെ സന്തോഷത്തിലാണ് ഈ കൊച്ചുമിടുക്കൻ.
എൻ്റെ ഫാമിലിയും സാറും എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ആർച്ചറി ചെയ്യാൻ ഇഷ്ടമാണ് ഇഷ്ടമാണ്. എൻ്റെ കൂടെ ഉള്ളവർക്ക് എനിക്ക് ഈ കഴിയുന്നത് പറഞ്ഞു കൊടുക്കാൻ ഇഷ്ടമാണ്.
അഭിമാനമാണ് പരിശീലകൻ കിഷോറിന് കുട്ടികൾ ഇങ്ങനെ നേട്ടം കൈവരിക്കുന്നതിൽ. കിഷോർ അമ്പെയ്ത്തിന്റെ ലോകത്തെത്തിയതിനു പിന്നിലും ഒരു കഥയുണ്ട്.
ഇപ്പോൾ ഞാൻ ഒരു ഏഴ് വർഷമായി കോച്ചായിട്ട് വർക്ക് ചെയ്യുകയാണ്. എനിക്ക് ജില്ലയിലെ സംസ്ഥാന തലത്തിൽ വിവിധ സ്ഥലങ്ങളിൽ അക്കാഡമികളുണ്ട്. ഞങ്ങളുടെ ഒല്ലൂർ ബ്രാഞ്ചിലെ Navneeth K S under ten കാറ്റഗറിയിൽ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അതിലുപരി ഭിന്നശേഷിക്കാരായ കായിക താരങ്ങളെ കണ്ടെത്തി അവർക്ക് സൗജന്യമായി പരിശീലനം നൽകി ഇന്റർനാഷണൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് എടുപ്പിക്കുകയാണ് എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ.
ശാസനകളില്ലാതെ സ്നേഹത്തിന്റെ ഈ പരിശീലനം തുടരുകയാണ് വിജയത്തിന്റെ പടികൾ ചവിട്ടാൻ. മനോരമ ന്യൂസ്, തൃശൂർ.